ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കത്താണ്. Kuwait ഇലുള്ള പ്രവാസികൾ ശ്രദ്ധിക്കുക. Kuwait ഇൽ പുതുവത്സര ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെതിരെ Kuwait മന്ത്രാലയം ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള New Year ആഘോഷ പരിപാടികൾ Kuwait ഇൽ നടത്താൻ പാടില്ല എന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പതിനാറാം തീയതി മുതൽ നാൽപ്പത് ദിവസത്തേക്ക് Kuwait ദുഃഖാചരണ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു പരിപാടികളും Kuwait ഇൽ നടത്താൻ പാടില്ല എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Kuwait ഇൽ New Year ആഘോഷങ്ങൾ നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്കെതിരെ നടപടിക്രമങ്ങൾ സ്വീകരിക്കും. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലും പല ഗ്രൂപ്പുകളും മുഖാന്തരം എല്ലാവരും ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ചില സമയത്ത് റൂമുകളിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹാളുകളിലൊക്കെ കൂടിച്ചേരുന്നവരെയും Kuwait മന്ത്രാലയം നിരീക്ഷിക്കുകയും അവരെ സൈബർ വിഭാഗം നിരീക്ഷിച്ച് അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും Kuwait മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അതുപോലുള്ള പ്രോഗ്രാമുകളിൽ Kuwait ഇൽ പങ്കെടുക്കാതിരിക്കുക. കാരണം ഇപ്പോൾ അമീർ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുഃഖാചരണങ്ങൾ Kuwait ഇൽ നടക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള കൂടിച്ചേരലുകളും Kuwait ഗവൺമെൻറ് അനുവദിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ചില സമയത്ത് റൂമുകളിലൊക്കെ ഇതാക്കാം, പക്ഷെ ആരെങ്കിലും നിങ്ങൾ ഒരു സമയം അറിയാതെയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യും. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഒറ്റിക്കൊടുത്താൽ നിങ്ങൾ കുടുങ്ങും. കുടുങ്ങിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, ആർക്കും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് പ്രവാസികളായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലുള്ള കൂടിച്ചേരലുകളിൽ നിന്ന് മാറി നിൽക്കുക. കാരണം ഇവിടുത്തെ അമീർ മരണപ്പെട്ടതുമായി നാൽപ്പത് ദിവസത്തേക്കുള്ള ദുഃഖാചരണം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ടിട്ട് കൊണ്ട് Kuwait ഇൽ യാതൊരു പ്രോഗ്രാമുകളും നടത്താൻ പാടില്ല എന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വാട്സപ്പുകളെയും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ഗ്രൂപ്പുകളെയും നിരീക്ഷിക്കുന്നുണ്ട് ഇവിടുത്തെ സൈബർ വിഭാഗം എന്നും കൂടിയുള്ള കാര്യം അറിയുക. Okay, bye.